ഓം നമഃ ശിവായ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഈശ്വര സാന്നിധ്യം നമുക്കാവശ്യമാണ്. അതിൽ പ്രധാനമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് ശമനം കാണേണ്ടത്. രോഗങ്ങൾക്ക് മരുന്നുകൊണ്ട് മാത്രം ശമനമുണ്ടാകാറില്ല പലതിനും. അതിന് മന്ത്രത്തിൻ്റെ ആവശ്യം കൂടിയുണ്ട്. മന്ത്രശബ്ദത്തിൻ്റെ വൈബ്രേഷൻ കൊണ്ട് നമ്മുടെ പല രോഗങ്ങളും മാറിക്കിട്ടാറുണ്ട് എന്നുള്ളതൊരു സത്യമല്ലേ? അങ്ങനെ നമ്മുടെ ദുരിതങ്ങളും രോഗങ്ങളും നമ്മളിൽ നിന്നും അകലുന്നതിനുള്ള ഒരു മഹാമന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം. അത് ദിവസവും നമ്മൾ ഉരുവിടുന്നത് നമ്മുടെ ആരോഗ്യം നിലനിർത്താനും ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കാനും ഇടയാക്കും. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാ. ഇതാണ് ആ മഹാമന്ത്രം. ഒരാളുടെ രോഗശമനം കിട്ടാതെ അലയുമ്പോൾ ഓം നമഃശിവായ മന്ത്രം ജപിച്ച്, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കൂവളത്തിലെ പന്ത്രണ്ടെണ്ണം ഇറുത്തെടുക്കുക. പ്രഭാതത്തിൽ വേണം ഇത് ചെയ്യാൻ, ശരീരശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യാൻ. നിലവിളക്ക് കത്തിച്ചു വച്ച് ഒരു കിണ്ടിയിൽ കുറച്ച് ജലമൊഴിച്ച് അതിലേക്ക് ഈ മന്ത്രം പന്ത്രണ്ട് പ്രാവശ്യം ജപിച്ച്, ഓരോ പ്രാവശ്യം ജപിക്കുമ്പോഴും ഓരോ കൂവളത്തില ആ ജലത്തിലേക്ക് ഇടുക. ആ രോഗിയുടെ പേരും നാളും ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം ഈ മന്ത്രം ജപിക്കേണ്ടത്.
ആ ജലം തീർത്ഥമായി ആ രോഗിക്ക് കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ ഒരു ദിവസം മൂന്ന് നേരം ഇത് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ മൂന്ന് നേരവും ഈ തീർത്ഥം രോഗിക്ക് കൊടുക്കണം. അങ്ങനെ പന്ത്രണ്ട് ദിവസം അടുപ്പിച്ച് ആ രോഗിക്ക് ഈ തീർത്ഥം കൊടുക്കുക. അതിനോടൊപ്പം തന്നെ എല്ലാ മാസത്തിലെയും ഈ രോഗിയുടെ ജന്മനാൾ തോറും, അതായത് എല്ലാ മാസത്തിലെയും ജന്മനക്ഷത്രം തോറും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയാർച്ചനയോ മൃത്യുഞ്ജയ ഹോമമോ നടത്തിയതിന് ശേഷം പുറകുവിളക്കും നടത്തി രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ ഇത് പന്ത്രണ്ടാമത്തെ പ്രാവശ്യം, അപ്പോൾ പന്ത്രണ്ട് മാസമാകും. ആ പന്ത്രണ്ടാമത്തെ പ്രാവശ്യം ജലധാരയും പുറകുവിളക്കും കടുംപായസവും കൂവളമാലയും ചാർത്തി ഈ രോഗപരിഹാര കർമ്മം നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. രോഗശമനം തീർച്ചയായും നമുക്കുണ്ടാകും എന്ന് നിസ്സംശയം പറയാം. ഓം നമഃശിവായ.